വയനാട് പടമലയിൽ അജീഷ് കുമാറിനെ ചവിട്ടിക്കൊന്ന കാട്ടാനയെ ഒന്നരമണിക്കൂറിനുള്ളിൽ മയക്കുവെടി വെച്ച് പിടികൂടുമെന്ന് വനം മന്ത്രി AK Saseendran. ഇക്കാര്യത്തിൽ മനുഷ്യസാധ്യമായതെല്ലാം ചെയ്യുന്നുണ്ടെന്നും വിഷയത്തിൽ മുഖ്യമന്ത്രി നേരിട്ട് ഇടപെട്ടാണ് കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. വയനാട്ടിലെ ജനങ്ങൾ എല്ലാവരും സഹകരിക്കണമെന്നും മന്ത്രി അഭ്യർത്ഥിച്ചു. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് തണ്ണീർ കൊമ്പനെ വെടിവെച്ചതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി ഒരു ഹിയറിംഗ് നടത്തി വരികയാണ്. ഇക്കാരണത്താൽ തന്നെ ഹൈക്കോടതിയെ അറിയിച്ച ശേഷം നടപടികൾ സ്വീകരിക്കാമെന്ന നിലപാടിലാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ, വനം മന്ത്രി പറഞ്ഞു. വയനാട്ടിൽ നടന്നുവരുന്നത് അസാധാരണമായ സംഭവ വികാസങ്ങളാണെന്നും മന്ത്രി പറഞ്ഞു. കാട്ടാന ഒരു ചെറുപ്പക്കാരനെ ചവിട്ടിക്കൊന്നു എന്നത് അങ്ങേയറ്റം വേദനാജനകവും ഉത്കണ്ഠയ്ക്ക് വകവയ്ക്കുന്നതുമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ജില്ലാ കളക്ടറും മറ്റ് ഉന്നത ഉദ്യോഗസ്ഥരും ജനങ്ങളോട് സംസാരിക്കാൻ തയ്യാറാണ്. പക്ഷേ ജനങ്ങൾ ഇതിന് അനുവദിക്കുന്നില്ല. അടിയന്തരമായി കാട്ടാനയെ മയക്കുവെടി വയ്ക്കാനുള്ള ഉത്തരവ് പുറപ്പെടുവിക്കാനുള്ള നടപടികൾ വനം വകുപ്പ് ആരംഭിച്ചു കഴിഞ്ഞു, മന്ത്രി പറഞ്ഞു. പുതിയ പ്രോട്ടോകോൾ ഉണ്ടാക്കിയാൽ മാത്രമേ മുന്നോട്ടുള്ള കാര്യങ്ങൾ സുഗമമായി പോവുകയുള്ളൂവെന്നും മുത്തങ്ങയിൽ നിന്ന് കുങ്കിയാനകളെ എത്തിക്കാനുള്ള ശ്രമം നടക്കുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ജനങ്ങൾ സഹകരിക്കണമെന്ന് അദ്ദേഹം ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചു. News desk, India Today.